ഒരു പെൺകുട്ടി അവളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറയുമ്പോൾ അതിനർത്ഥം അവൾ നിങ്ങളെ വിശ്വസിക്കുന്നുവെന്നും നിങ്ങളവളെ വേദനിപ്പിക്കില്ല എന്നതാണ് അവൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്നുമാണ്. പക്ഷേ അവൾ നിങ്ങളിൽ പിന്തുണ തേടുകയും സഹായവും ഉപദേശവും തേടുകയും ചെയ്യുന്നതിനാൽ അവൾ നിങ്ങളുടെ സുഹൃത്താകാൻ ആഗ്രഹിക്കുന്നുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതെല്ലാം സാധാരണയായി സുഹൃത്തുക്കൾ പരസ്പരം ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ എത്രയൊക്കെ സുഹൃത്തുക്കളുണ്ടായാലും നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അവരിൽ ഏറ്റവും വിശ്വസ്തനും പ്രതിസന്ധിയിൽ നമ്മളെ സഹായിക്കും എന്നുറപ്പുള്ളതുമായ ഒരാളോട് നമ്മൾ സഹായം ചോദിക്കും. ഇവിടെ അവൾക്കത് നിങ്ങളാണ് എന്നതിനർത്ഥം അവൾ നിങ്ങളെ ആഴത്തിൽ വിശ്വസിക്കുന്നു എന്നും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നതിൽ അഭിമാനക്കുറവ് വിചാരിക്കേണ്ട കാര്യമില്ല എന്നുമാണ്.
അതിനാൽ അവൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളോട് സൗഹൃദത്തിലാകാൻ മാത്രമാണ്. അത് പക്ഷേ പ്രണയമായിക്കൊള്ളണം എന്നില്ല. പ്രതീക്ഷകൾ ഉണ്ടായിരിക്കട്ടെ, പക്ഷേ അധികം പ്രതീക്ഷിക്കരുത്. നിങ്ങൾക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ ഒരിക്കലും അവളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തരുത്. നിങ്ങളെക്കുറിച്ച് അവളെ കൂടുതൽ അറിയിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവധിയെടുക്കുക. അവളോടൊപ്പമായിരിക്കാനും അവളെ സഹായിക്കാനും മാത്രം കൂടുതൽ സമയം ചെലവഴിക്കരുത്. നിങ്ങൾ സ്വയം വളരെയധികം ലഭ്യമാക്കുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും അവിടെ ഉണ്ടാകുമെന്ന് അവൾ കരുതും. അത് ഒരുപക്ഷെ നിങ്ങളുടെ പ്രാധാന്യം കുറച്ചേക്കും. അതിനർത്ഥം ഒരു വ്യക്തി എന്ന നിലയിലും സുഹൃത്ത് എന്ന നിലയിലും അവൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഇതിനു ശേഷമുള്ളതെല്ലാം അനുമാനമാണ്. അത് പൂർണ്ണമായും തെറ്റാകാനും നിങ്ങളുടെയോ അവളുടെയോ സാഹചര്യത്തിലെ മാറ്റങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾക്ക് വിധേയമാകാനും സാധ്യതയുണ്ട്. അവൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു സുഹൃത്തെന്ന നിലയിൽ നിങ്ങളെ നഷ്ടപ്പെടുത്തുവാൻ അവൾ ആഗ്രഹിക്കുന്നില്ല. ഒരു പെൺകുട്ടി തൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുകയും പിന്തുണയ്ക്കായി നിങ്ങളെ ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്? അതിനർത്ഥം നിങ്ങൾ അവളുടെ വൈകാരിക തലത്തിൽ പ്രസക്തനാണ് എന്നതാണ്. എന്നുവെച്ചാൽ വളരെ ലളിതമായി പറഞ്ഞാൽ അവൾ പറയുന്നത് അവൾ പറയുന്ന അർത്ഥത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്നവൾ നിങ്ങളെക്കുറിച്ച് വിശ്വസിക്കുന്നു. ഒരു പെൺകുട്ടി തൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുകയും പിന്തുണയ്ക്കായി നിങ്ങളെ ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ അത് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. വിശ്വാസവും ആശ്വാസവും. അവൾ നിങ്ങളെ വിശ്വസിക്കാൻ കഴിയുന്ന ഒരാളായി കാണുന്നു. അവളുടെ വികാരങ്ങൾ പങ്കുവയ്ക്കാൻ സുഖം കണ്ടെത്തുന്നു. നിങ്ങളുടെ സൗഹൃദത്തെ അവൾ വിലമതിക്കുന്നു എന്നതിൻ്റെ ഒരു നല്ല സൂചനയാണത്.
വൈകാരിക ബന്ധം. വ്യക്തിപരമായ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കുന്നത് അവർക്ക് ആഴത്തിലുള്ള വൈകാരിക ബന്ധം സൃഷ്ടിക്കും. തന്റെ പ്രശ്നങ്ങൾ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നതിൽ അവൾക്ക് സുരക്ഷിതത്വം തോന്നുന്നുവെങ്കിൽ ഈ ഘട്ടത്തിൽ അവ വ്യക്തമായ പ്രണയപരമല്ലെങ്കിൽ പോലും അവൾക്ക് നിങ്ങളോട് ശക്തമായ വികാരങ്ങളുണ്ടെന്ന് ഇത് സൂചിപ്പിക്കാം. പിന്തുണ തേടുന്നു. അവൾ നിങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു സുഹൃത്തായി കാണാനും അങ്ങനെ അല്ലാതിരിക്കാനും സാധ്യതയുണ്ട്. അടിസ്ഥാനപരമായി നിങ്ങൾ കേൾക്കുക, നിങ്ങൾ അവൾക്ക് ശ്രദ്ധ നൽകുക, അവൾ അതിഷ്ടപ്പെടുന്നു. ഇവിടെ പ്രശ്നമെന്തെന്നാൽ നിങ്ങൾ അവളോട് അല്പം പ്രണയത്തിലല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും അവളെ ശ്രദ്ധിക്കുകയും സഹായിക്കുകയും ചെയ്താൽ അവൾ നിങ്ങളെ അങ്ങനെ നോക്കിക്കാണുകയില്ല. അവൾ ഇപ്പോഴും നിങ്ങളുടെ ബന്ധത്തെ വിലമതിക്കുന്നു. പക്ഷേ മറ്റൊരു രീതിയിൽ നിങ്ങൾ അവളുടെ പിന്തുണയാണ്. ആളുകൾ വിശ്വസനീയരായ ആളുകളെ ഇഷ്ടപ്പെടുന്നു. എന്നിരുന്നാലും നിങ്ങൾക്ക് അവളെ ഒരു പ്രണയിനിയാക്കണമെങ്കിൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം അവൈലബിൾ ആവുക. അല്ലെങ്കിൽ അവൾക്ക് നിങ്ങളെ ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ മാത്രം അവൈലബിൾ ആവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അവളുടെ ഉള്ളിൽ മാറ്റ് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒരു പെൺകുട്ടി അവളുടെ ജീവിതത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും നിങ്ങളോട് പറയുകയും നിങ്ങളോട് കൂടെ പാട്ട് പാടുകയും വളരെ രസകരമായ രീതിയിൽ നിങ്ങളോട് വഴക്കടിക്കുകയും ചെയ്താൽ അത് പ്രണയമാണോ? ഏറ്റവും നല്ല സുഹൃത്തായിരിക്കുന്നതിനും സ്ഥിരമായി സൗഹൃദവലയത്തിലായിരിക്കുന്നതിനുമിടയിൽ ഒരു നേർത്ത രേഖയുണ്ട്. തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊപ്പം ഉണ്ടായിരിക്കുക. പക്ഷേ വൈകാരിക പിന്തുണ നൽകാൻ വിളിക്കപ്പെടാൻ കാത്തിരിക്കുന്ന ഒരു നായ്ക്കുട്ടിയെ പോലെ അവിടെ ഉണ്ടായിരിക്കരുത്. ഒരു പെൺകുട്ടി അവളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറയുമ്പോൾ അതിനർത്ഥം അവൾ നിങ്ങളെ വിശ്വസിക്കുന്നുവെന്നും നിങ്ങൾ അവളെ വേദനിപ്പിക്കില്ലെന്ന് അവൾക്കറിയാം എന്നുമാണ്. പക്ഷേ അവൾ നിങ്ങളിൽ പിന്തുണ തേടുകയും സഹായവും ഉപദേശവും തേടുകയും ചെയ്യുന്നതിനാൽ അവൾ നിങ്ങളുടെ സുഹൃത്താകാൻ ആഗ്രഹിക്കുന്നുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്കും ഈ പെൺകുട്ടിക്കുമിടയിൽ ഒരു നല്ല സൗഹൃദമുണ്ടായെന്നിരിക്കട്ടെ. അതിനാൽ നിങ്ങൾ അവളെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളായി തുടരുക. അവളുടെ പ്രശ്നങ്ങൾ മറികടക്കാൻ അവളെ പിന്തുണയ്ക്കുകയും ബന്ധം എവിടേക്ക് നിങ്ങളെ നയിക്കുന്നുവെന്ന് നോക്കിക്കാണുകയും ചെയ്യുക. അതിനുശേഷം അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ പ്രണയം തുറന്നു പറയുക. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ സൗഹൃദം തന്നെ നിങ്ങൾക്ക് നഷ്ടമായേക്കാം. ഒരു പെൺകുട്ടി അവളുടെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞാൽ അതിനർത്ഥം അവൾക്ക് നിങ്ങളെ ഇഷ്ടമാണെന്നാണോ?
ഒരു പെൺകുട്ടി തൻ്റെ രഹസ്യങ്ങൾ പങ്കുവച്ചാൽ പ്രണയം സ്വപ്നം കാണാൻ തുടങ്ങുന്നത് മണ്ടത്തരമാണ്, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കാലത്ത്. ഇഷ്ടപ്പെടലിനും വിശ്വാസത്തിനുമിടയിൽ വ്യക്തമായ വ്യത്യാസമുണ്ട്. പെൺകുട്ടികൾ മറ്റുള്ളവരാൽ വിധിക്കപ്പെടുമെന്ന് ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് അവർ തങ്ങളുടെ രഹസ്യങ്ങളും ഭൂതകാലവും സ്വയം സൂക്ഷിക്കുന്നത്. ഒരു പെൺകുട്ടി തൻ്റെ ജീവിതത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങളുടെ കൂട്ടുകെട്ടിൽ അവൾക്ക് സുരക്ഷിതത്വം തോന്നുന്നു എന്നാണ്. അവളുടെ വിശ്വാസം തകർക്കാതിരിക്കാൻ നിങ്ങൾ അവളെ വിശ്വസിച്ചേ മതിയാവൂ. മനസ്സിലാക്കുക, ഒരു പെൺകുട്ടി നിങ്ങളോട് മനസ്സ് തുറക്കാൻ തയ്യാറായാൽ അവളെ കേൾക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നതിൻ്റെ സൂചനയായി പ്രതികരണങ്ങൾ ഉണ്ടാക്കുക. എല്ലായ്പ്പോഴും അവളുടെ ജീവിതത്തെക്കുറിച്ച് എല്ലാം പറയാൻ വേണ്ടി മാത്രം അവൾ നിങ്ങളെ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കും. അതിനെയാണ് അവൾക്ക് നിങ്ങളിലുള്ള അന്ധമായ വിശ്വാസം എന്ന് പറയുന്നത്. എന്നിരുന്നാലും അവൾ സംസാരിക്കുമ്പോൾ, നിങ്ങളെ പരാമർശിക്കാൻ തുടങ്ങുമ്പോൾ കാര്യങ്ങൾ വ്യത്യസ്തമാകും. എല്ലാ കാര്യങ്ങളിലും അവൾ നിങ്ങളെ ഒരു ഭാഗമാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നവൾ പറഞ്ഞാൽ, ആ പൂർണ്ണ വിശ്വാസം പിങ്ക് നിറമായി മാറുകയാണ്. വിശ്വാസം വികാരങ്ങളായി വളരുകയാണ്. അവൾ നിന്നെ ഇഷ്ടപ്പെടുമ്പോൾ അവൾ നിനക്ക് വേണ്ടി പല സൂചനകളും നൽകും. അവളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അവൾ നിങ്ങളോട് പറയും. അവൾ എന്ത് ചെയ്യണമെന്നും എവിടേക്ക് പോകണമെന്നും അവൾ പങ്കുവയ്ക്കുന്നു. ഓരോ സൂചനയിലും നിങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട്. നിങ്ങളും ഒരു ഭാഗമാകണമെന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ട്. പെൺകുട്ടികൾ സങ്കീർണ സ്വഭാവക്കാരാണെന്ന് എപ്പോഴും പറയുന്ന ഒരു മണ്ടനായിരിക്കരുത്. അവൾ എന്തെങ്കിലും ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്കറിയണമെന്നും അത് ഓർമ്മിക്കണമെന്നും അവൾ ആഗ്രഹിക്കുന്നുണ്ട്. ഏതെങ്കിലും സംഭവങ്ങളെക്കുറിച്ചും അത് അവളെ എങ്ങനെ സ്വാധീനിച്ചു എന്നതിനെക്കുറിച്ചും അവൾ എന്തെങ്കിലും വിവരങ്ങൾ പങ്കുവെച്ചാൽ എപ്പോഴെങ്കിലും അത്തരം രംഗങ്ങൾ നിങ്ങൾ അവളുമായി പുനഃസൃഷ്ടിക്കണമെന്ന് അവൾ ആഗ്രഹിക്കുന്നു. പെൺകുട്ടികൾ പരോക്ഷമായി ആൺകുട്ടികളെ അവകാശപ്പെടുന്നു, പക്ഷേ നേരിട്ട് അവകാശപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. അവളുടെ സൂചനകളുടെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എന്തു ചെയ്യണമെന്ന് നിങ്ങൾക്കിപ്പോൾ അറിയാം.